പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശൻ ആദർശിനെ കുറിച്ച് വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെ മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ദേവയാനിയും ജയനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും ഇങ്ങനൊരു വാർത്ത വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. ആദർശ് ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ ഇങ്ങനെയുള്ള പഴിയൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇതിന്റെ പിന്നിൽ ചിലപ്പോൾ അനാമികയായിരിക്കും. അപ്പോൾ ജയനും അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവളെ ഇവിടുന്ന് നോവിച്ചാണല്ലോ വിട്ടത്, അപ്പോൾ അതിന്റെ പ്രതികാരം തീർക്കുകയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അങ്ങനെ ആവാനാണ് സാധ്യത എന്ന് മുത്തശ്ശനും അറിയാവുന്നതുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു ഏതറ്റം വരെ പോകുന്നു നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഇങ്ങനൊരു വാർത്ത വന്ന സ്ഥിതിക്ക് അവനിങ്ങനെ നാണം കെട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയെങ്കിലും സത്യം എല്ലാവരും അറിയണമെന്നാണ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു ചന്തുമോള് വിചാരിച്ച് വെച്ചിരിക്കുന്നത് അവളുടെ അച്ഛൻ ഇപ്പോഴും ആദർശം എന്നാണ്, ആ ധാരണ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല എന്നാട്ടോ മുത്തശ്ശൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മുത്തശ്ശൻ പറയുന്നത് ഇത് ഏതറ്റം വരെ പോകുന്നു നമുക്ക് നോക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് അബീനെയാണ്. അബിയാണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് കേട്ടോ, ആദർശിനെ കുറിച്ചുള്ള വാർത്തയൊക്കെ വന്നതാണല്ലോ. അപ്പോഴാണ് നൈന അവിടേക്ക് വന്നിട്ട് അബിന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഏട്ടത്തിന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വാർത്തയൊക്കെ വന്നല്ലോ, അതൊക്കെ കണ്ടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അബി ഒന്നും അറിയാത്ത പോലെ ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വാർത്തയ്ക്ക് പിന്നിൽ അനാമികയായിരിക്കും എന്ന് എനിക്കറിയാം, പക്ഷേ അവൾ ഒറ്റയ്ക്ക് ഇത് ചെയ്യില്ല, അവൾക്ക് ഇങ്ങനെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തത് നീയാണോ എന്നുള്ള സംശയം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ ഏട്ടത്തി, അല്ലെങ്കിൽ ഏട്ടത്തിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ, ഉണ്ടെങ്കിൽ അത് കാണിക്കുമെന്ന് പറയും കേട്ടോ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ അമ്മയാണ് സത്യം, ദൈവമാണ് സത്യം എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു നിനക്ക് നിൻ്റെ അമ്മേനെയും ദൈവത്തിനെയൊന്നും വലിയ ഇതില്ല എന്ന് എനിക്ക് മനസ്സിലായതാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ശബരിമലയ്ക്ക് പോകാൻ വ്രതം എടുത്തിട്ട് അത് തെറ്റിച്ച് പോയതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മേനെയും ദൈവത്തിനെയൊന്നും നീ വിളിച്ച് സത്യം ഇടണ്ട, നീ പറയുന്നത് അപ്പാടെ ഞാനങ്ങ് വിഴുങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ സത്യങ്ങളെല്ലാം ഞാനിങ്ങനെ നീ പറഞ്ഞല്ലോ ഇപ്പോൾ തെളിവ് കാണിക്കാൻ, അപ്പോൾ തെളിവ് സഹിതമായിരിക്കും നീയാണ് ഇതിൻ്റെ പിന്നിൽ അനാമികയ്ക്ക് സപ്പോർട്ട് കൊടുത്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെളിവ് സഹിതം തന്നെ ഞാൻ ചേച്ചീനെ എല്ലാ കാര്യങ്ങളും അറിയിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് വലിയ തെളിവ് തന്നെയാണല്ലോ അനഘയും അതുപോലെ തന്നെ ചന്തുമോളും എന്ന് പറയുന്നുണ്ട്. പലതും ഞാനും അങ്ങനെ ആദർശേട്ടനൊക്കെ മറച്ചു വെക്കുന്നത് ചേച്ചിയുടെ ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേച്ചിയുടെ കുഞ്ഞിനാണെങ്കിൽ അച്ഛനില്ലാത്തൊരവസ്ഥ വരരുത്, അതിന് വേണ്ടിയിട്ടാണ് നിനക്ക് വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട് എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നീയും കൂടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ എല്ലാ സത്യങ്ങളും ചേച്ചീനെ അറിയിക്കും എന്നും പറയുന്നുണ്ട്. എന്നിട്ടാണ് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ അഭി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു എൻ്റെ പേരെന്തായാലും അനാമിക പറയില്ല, പിന്നെ എനിക്കെതിരെ അവർക്ക് എന്ത് തെളിവ് കിട്ടാനാ എന്നിങ്ങനെ ഒരു ചിരിയോടുകൂടി മനസ്സിലോർക്കുകയാണ് കേട്ടോ അഭി. അത് കഴിഞ്ഞ് പിന്നെ നന്ദു ആണെങ്കിലും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ കാപ്പിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ലേ. കനക ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദൂട്ടാ നീ കാപ്പി കുടിച്ചില്ലല്ലോ, കാപ്പി കുടിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ എനിക്കിന്ന് കുറച്ച് നേരത്തെ സ്റ്റേഷനിലെത്തണം, ഇന്ന് പുതിയ CI charge എടുക്കുന്ന ദിവസമാണ് എന്ന് പറയും കേട്ടോ. പിന്നെ ആദർശിനെ കുറിച്ച് ഇങ്ങനെ വന്ന വാർത്തേനെ കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യാതെയാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നത്, ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ തെറ്റുകാരനായി നിൽക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ നന്ദും പറയുന്നുണ്ടായിരുന്നു. ഇനിയെങ്കിലും സത്യങ്ങളെല്ലാവരെയും അറിയിക്കണം എന്നാണ് നന്ദുവിൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പം അത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈനമോൾ പെരുമാറിയ പോലെ ആയിരിക്കില്ല നവ്യയുടെ പെരുമാറ്റം. അവൾ ഇങ്ങനെ നൈനമോളാണെങ്കിലും പക്വതയോടുകൂടിയെല്ലാം ഇങ്ങനെ ചിന്തിച്ചു, പക്ഷേ നവ്യ അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാന്നും കൂടെ എനിക്ക് കണ്ടെത്തേണ്ടി വരുമെന്ന് നന്ദു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും അതുപോലെ തന്നെ ചേച്ചിയൊക്കെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. കാരണം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് നയനേച്ചിക്കും എനിക്കൊക്കെ നല്ല ഉറപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണെങ്കിലും ഞാനത് കണ്ടുപിടിക്കുമെന്ന് നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്ന ചാനലാണെങ്കിൽ ഇങ്ങനത്തെ വാർത്തകൾ മാത്രം പടച്ചു വിടുന്ന ഒരു ചാനലാണ്. അവരെ എന്തെങ്കിലും കേസിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ഇങ്ങനത്തെ വാർത്ത ഒരിക്കലും പുറത്ത് വിടില്ല. അതുപോലെ ഞാൻ അവരെ ശരിയാക്കുമെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ടെൻഷനോട് കൂടി നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും. പിന്നീട് കാണിക്കുന്നത് നന്ദു ആണെങ്കിൽ റോഡിൻ്റെ സൈഡിൽ ഒരാളെ ഇടിച്ച് ശരിയാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു പുതിയൊരാൾ വന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു നന്ദു അയാളെ ഇടിക്കുന്നതൊക്കെ. അപ്പോൾ അയാൾ ഏതോ ഒരു അമ്മയുടെ മാല അങ്ങനെ മോഷ്ടിച്ചതാണ് കേട്ടോ, മാല പൊട്ടിച്ചതാണ്. അപ്പോൾ നന്ദു അയാളോട് പറയുന്നുണ്ട് മാല എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ അയാൾ സമ്മതിക്കുന്നില്ല, ഞാൻ മാല എടുത്തിട്ടില്ല സാറേ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ വീണ്ടും ഇങ്ങനെ നന്ദുവിൻ്റെ ഇടി കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ അയാൾ മാല എടുത്ത് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് പരാതി ഇല്ലാത്തതുകൊണ്ട് പിന്നെ നിന്നെ ഞാൻ ഇനിയൊന്നും ചെയ്യുന്നില്ല, ഇനി ഇതുപോലെ ആരെങ്കിലും മാല മോഷ്ടിക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ കൈ നിനക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അയാളങ്ങ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് നന്ദു ആണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാറിൽ വന്നിട്ടുണ്ടായിരുന്ന ആൾ പുതിയ CI ആയിരുന്നു. അയാൾ പിന്നെ യൂണിഫോമിൽ വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അയാൾക്കാണെങ്കിലും ഇവിടെയുള്ള ആളുകളെയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അയാൾ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വനിതാ SI ആണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ മതിപ്പൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇവിടുത്തെ വനിതാ SI ഒരു പുലി തന്നെയാണ്, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ സിംഹമാവണം എന്നൊക്കെ പറഞ്ഞ് മീശയൊക്കെ പിരിച്ചു വെച്ചുകൊണ്ട് പിന്നീട് CI ആണെങ്കിലും സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ, ബൈക്കിൽ കയറിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ആദർശിനെ കുറിച്ച് വന്നിട്ടുള്ള വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ് രേവതിയും വേണും അനാമികയും കൂടെ. അപ്പോൾ വേണുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ വാർത്തയൊക്കെ കണ്ടേൽ. അപ്പോൾ വാർത്ത വായിക്കുന്ന ആ പെൺകുട്ടീനെ നോക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, അവൾ പറയുന്നത് കള്ളാണെങ്കിലും ഇങ്ങനെ തന്നെ വേണം ഒരു വാർത്ത അവതരിപ്പിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും അനന്തപുരിക്കാരെ നാണം കെടുത്തണമെന്നാണ് കേട്ടോ മൂന്നുപേരും കൂടെ വേണുവാണെങ്കിലും ഇങ്ങനെ അനാമികേനോടൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ മോളെ അങ്ങോട്ട് തിരിച്ച് വിളിക്കണം, ഇനിയിപ്പോൾ മോളെ തിരിച്ച് വിളിച്ചില്ലെങ്കിലും അവർ ഇങ്ങനെ ഇതൊക്കെ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് മോളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഇട്ട് തരണം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം എന്നൊക്കെയാണ് വേണു അനാമികേനോട് പറയുന്നത്. അപ്പോൾ മൂന്ന് പേരും ഇപ്പോൾ അനാമികയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വരുന്നതും കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് നല്ല സന്തോഷത്തിൽ. അത് കഴിഞ്ഞ് പിന്നീട് അനിയാണെങ്കിൽ നന്ദു വരുന്ന സമയത്ത് സ്റ്റേഷനിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനീനെ കാണുമ്പോൾ തന്നെ നന്ദു ചിരിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. നന്ദു ആണെങ്കിലും പിന്നെ അനിയുടെ അടുത്തേക്ക് അങ്ങ് വരുന്നുണ്ടായിരുന്നേ. എന്നിട്ടിങ്ങനെ അനിയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ച് കുറച്ച് സമയം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ സംസാരവും അതുപോലെ തന്നെ ഈ നോട്ടും എല്ലാം കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന SI പറയുന്നുണ്ടായിരുന്നു, മറ്റൊരു പോലീസുകാരനോട് പറയുകയാണ് കേട്ടോ, ഈ പയ്യനിപ്പോൾ അവൻ്റെ ജ്വല്ലറി ഒന്നുമല്ല നോക്കുന്നത്, അവനിപ്പോൾ ഏത് സമയം നമ്മുടെ മാഡത്തിനെ നോക്കാനേ സമയമുള്ളൂ, ചിങ്ങമാസമായിട്ടും ഇങ്ങനെ അയാൾക്ക് അയാളുടെ ജ്വല്ലറിയിലേക്കൊന്നും പോവേണ്ട എന്നൊക്കെ ഇങ്ങനെ കമൻ്റ് അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് നന്ദു ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ മെസ്സേജ് അയക്കരുതെന്ന് പറഞ്ഞിട്ടും നീ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചല്ലേ എന്ന് പറയും. അപ്പം അനി പറയുന്നുണ്ടായിരുന്നു ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല എന്ന്. അപ്പോൾ നീ ഇപ്പോൾ കള്ളം പറയാനും തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല, ഞാൻ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും പിടിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ സത്യം ഇട്ട് തരാം, ഞാൻ അവരെ പിടിച്ചിട്ട് ഒരിക്കലും ഇങ്ങനെ കള്ളസത്യം പറയാറില്ല എന്ന് പറയട്ടെ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയോ എന്ന് ചോദിച്ചാൽ ആരാ മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഫോൺ അമ്മയുടെ കയ്യിലാണ്, ചിലപ്പോൾ അമ്മയായിരിക്കും നിന്നെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്, നിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ അബിയോ അപ്പച്ചി ആവാനും സാധ്യതയുണ്ട്, നിൻ്റെ മനസ്സെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീ അതിന് റിപ്ലൈ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഭാഗ്യത്തിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല എന്ന് നന്ദു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും നന്നായി, നിൻ്റെ മനസ്സറിയാൻ ശ്രമിച്ചവർക്ക് അത് പറ്റിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് മെസ്സേജ് വന്നാലും ഒരിക്കലും നീ റിപ്ലൈ കൊടുക്കരുത്, എൻ്റെ കയ്യിലല്ല ഫോൺ, അമ്മയുടെ കയ്യിലാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പുതിയ CI അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, പുതിയ CI ആണ് ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പൊയ്ക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് CI വരുന്ന സമയത്ത് നന്ദും മറ്റുള്ളവരും എല്ലാവരും അയാൾക്ക് സല്യൂട്ടൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുതിയ CI ആണെങ്കിലും ഒരു പ്രത്യേക ഒരു നോട്ടം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ CI ആണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ്റെ തൊപ്പി റെഡിയാക്കി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അയാളോട് പറയുന്നുണ്ടായിരുന്നു, ഡിസിപ്ലിൻ എനിക്ക് നിർബന്ധമാണെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അയാൾ ഓഫീസിലേക്ക് അങ്ങ് പോവാണ്. നന്ദു ആണെങ്കിലും അനിയാണെങ്കിലും നന്ദുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു ആണെങ്കിൽ CIയുടെ അടുത്തേക്കാട്ടോ ചെല്ലുന്നത്. അപ്പോൾ അയാളുടെ പേര് സച്ചിദാനന്ദൻ എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അത് എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എന്നോട് ചെയ്ത ചതിയാണ്, നെയിം ബോർഡിൽ മുഴുവൻ പേരും വെച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അയാൾക്ക് സച്ചിദാനന്ദൻ എന്നുള്ള പേര് ഇഷ്ടമല്ല എന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നന്ദു വരുന്ന സമയത്ത് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരുമിച്ച് നാലഞ്ച് ആണുങ്ങൾ ഇങ്ങനെ വന്നാലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ തല്ലി ഒതുക്കാനൊക്കെ പറ്റുമല്ലേ ഇവിടുത്തെ വനിതാ SIക്ക് എന്ന് പറയട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ചെറുപ്പം തൊട്ടേ കളരിയും അതുപോലെ തന്നെ കരാട്ടെയൊക്കെ പഠിച്ചതാണ് എന്ന് പറയും. പിന്നീട് അയാൾ നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ രീതിയും ഇങ്ങനെയൊക്കെ തന്നെയാണ്, തെറ്റ് ചെയ്തവരെ ഞാൻ ലോക്കപ്പിലിട്ട് നന്നായിട്ട് മർദ്ദിക്കും, അതെൻ്റെ ഒരു ഹോബിയാണ്, പിന്നെ പുറമേ പരിക്കൊന്നും കാണാത്ത വിധത്തിലാണ് ഞാൻ മർദ്ദിക്കാറുള്ളത്, അത് കഴിഞ്ഞ് ഞാൻ അവരെ കോടതിയിൽ ഹാജരാക്കുള്ളൂ, എൻ്റെ രീതി ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിനോട് അവിടെ ഇരിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേര് സച്ചിദാനന്ദൻ എന്നാണ്, അപ്പോൾ സച്ചിന്നോ അല്ലെങ്കിൽ സച്ചിൻ സാറേ എന്നോ വിളിച്ചാൽ മതി എന്ന് പറയും കേട്ടോ, അതാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദനേനെ നന്ദു എന്നല്ലേ വിളിക്കാറുള്ളത്, അതുകൊണ്ട് പറഞ്ഞാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൂടുതൽ വിശദമായിട്ട് പരിചയപ്പെടാമെന്ന് പറയും. അപ്പോൾ നന്ദു ഇങ്ങനെ ഇയാളെന്താ പറയുന്നേ എന്നുള്ളൊരു ഇതിലിങ്ങനെ നോക്കുമ്പോൾ, അല്ല നന്ദനേനെ കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഒന്ന് അറിഞ്ഞിരിക്കാം എന്ന് വിചാരിച്ച് പറഞ്ഞാണെന്ന് പറയും. എന്നാൽ പിന്നെ പോയിക്കോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു.
അത് കഴിയുമ്പോൾ നന്ദു പോകുന്നു നോക്കി ഇങ്ങനെ നിൽക്കുന്ന സിഐനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.